ചേരാമംഗലം ഹുദാ മദ്രസ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി തറക്കല്ലിടൽ കർമ്മം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
നിന്നോളി. അങ്ങനെ ശ്രദ്ധിക്കോട്ടെ.
മഹല്ലംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. മഹല്ല് പ്രസിഡന്റ് കാജ ഹുസൈൻ അധ്യക്ഷനായി. മഹല്ല് ഖത്തീബ് സൽമാൻ മുയീനി പ്രസംഗിച്ചു.
പഴയ കാലത്തൊക്കെ കാർഷിക മേഖല ആയതുകൊണ്ടും പല തടസ്സങ്ങളും ഉണ്ടായതുകൊണ്ടും പഠിക്കാൻ വല്ലാതെ പറ്റിയിട്ടുണ്ടാവില്ല. പഴയ തലമുറയ്ക്ക്. അതൊരു ഭാഗത്തല്ല, എല്ലാ ഭാഗത്തും അങ്ങനെ തന്നെയാണ്. ഇതിലൊക്കെ ഇപ്പോൾ നിങ്ങൾ കോളേജ് വിദ്യാഭ്യാസമുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാകാൻ ചുരുക്കാൻ ഉണ്ടാവുള്ളൂ. ഏതായിരുന്നാലും മതവിദ്യാഭ്യാസം എന്ന് പറയുന്നത് കിട്ടാൻ വളരെ സാധ്യത കുറവാണ് പഴയ കാലത്ത്. ഇന്നിപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെയല്ല, എല്ലാ ഭാഗത്തും നല്ല വിദ്യാഭ്യാസം. ഇപ്പോൾ നമ്മളെ ഹസനിയിലിപ്പോൾ 500-ഓളം കുട്ടികൾ പഠിക്കുന്നു. ആ 500-ഓളം കുട്ടികൾ എന്ന് പറയുന്നതൊക്കെ രണ്ട് വിദ്യാഭ്യാസമുണ്ട്. അവിടുന്ന് അൽ ഹസനി എന്ന ബിരുദം, മതബിരുദം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പഠിച്ചിറങ്ങുമ്പോൾ അവർ PG degree എന്ന് പറഞ്ഞാൽ മതവിദ്യാഭ്യാസമുണ്ട്, ഭൗതിക വിദ്യാഭ്യാസമുണ്ട്. അത് ആൺകുട്ടികൾക്കുള്ളതുപോലെ തന്നെ പെൺകുട്ടികൾക്കും ഇപ്പോൾ നൽകാനുള്ള സംവിധാനമുണ്ട്. അതൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ തുടങ്ങുന്നത് ഒരു പത്തോ നൂറോ വിദ്യാർത്ഥികൾക്ക് മാത്രം പഠിക്കാൻ പറ്റുന്നൊരു കെട്ടിടമാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതിൽ ഒതുങ്ങാൻ പാടില്ല. നിങ്ങളെല്ലാ വിദ്യാർത്ഥികളും, മക്കൾ, പേരമക്കൾ, ബന്ധപ്പെട്ടായിരിക്കുന്ന മുഴുവൻ ആളുകളും നല്ല വിദ്യാഭ്യാസം.
UTV news, Palakkad.